بسم الله الرحمن الرحيم ولا يسأل حميم حميما يبصرونهم يبدل المجرم لو يفتدي من عذاب يومئذ ببني وصاحبته واخيه وفصيلة التي تؤوي റബിഷ് അഹ്ലി സുദരി വൈ എസ് റിലിയാംബിരി സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിത ആയ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലഹി വസല്ലമ്മയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സന്തോഷപൂർവ്വം കണ്ടുമുട്ടണം എന്ന നെയ്യത്തോടുകൂടി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പകർത്തി ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് പരിശുദ്ധ റമദാൻ മാസം വളരെ വേഗം നമ്മിൽ നിന്നും യാത്ര ചോദിക്കുകയാണ് ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ അവസാന ദിനങ്ങളിലോട് അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മോട് ചോദിക്കേണ്ട വളരെ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾ മുൻഗാമികളായ ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ തഫ്സീറുകളിൽ രേഖപ്പെടുത്തുകയുണ്ടായി അതിലൊരു ചോദ്യം ഈ പരിശുദ്ധ റമദാൻ മാസം നമ്മൾക്ക് മാറ്റത്തിന് കാരണമായോ എന്നുള്ളതാണ് ഇക്കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ അപേക്ഷിച്ച് വലിയ ഇബാതത്തുകളിലും അതോടൊപ്പമുള്ള കർമ്മങ്ങളിലും നല്ല മാറ്റം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട് ആ മാറ്റങ്ങളെല്ലാം ആത്മാർത്ഥപരമാണ് എന്നുള്ള ചോദ്യമാണ് ഒന്നാമത്ത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട പ്രസക്തമായൊരു ചോദ്യം രണ്ടാമത്തെ ഒരു ചോദ്യം ഈ ഒരു മാസം കൊണ്ട് നേടിയെടുത്ത ആത്മവിശുദ്ധിയും തക്കുവയും ഇനി അങ്ങോട്ട് അള്ളാഹുവിന്റെ മലക്കുൽ മൗത്ത് വരുന്നത് വരെ അള്ളാഹുദാന തിരിച്ചു വിളിക്കുന്ന സമയം വരെ കൊണ്ടുപോകാൻ ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സ്വാധീനിക്കുന്ന ജീവിതത്തിന്റെ ഹൃദയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യമാകുന്ന ഒരു മാസമാണോ എന്നിൽ നിന്നും വിട പറയുന്നത് എന്ന പ്രസക്തമായ രണ്ടാമത്തെ ഒരു ചോദ്യം സത്യത്തിൽ എന്തിനായിരുന്നു റമവാൻ നമ്മൾ കുറെ ആളുകൾ പട്ടിണി കടക്കണം അവരുടെ കാലിയായ വയറൊന്ന് റബ്ബിന് കാണണം ഭക്ഷണം കൈക്കാത്ത അവന്റെ വായ് ഗന്ധം അള്ളാഹുവിന് അനുഭവിക്കണം പള്ളികളൊക്കെ ഒന്ന് സജീവമാകണം അന്ന് വരെ പള്ളിക്ക് ജമാഅത്തിന് വരാത്തവരൊക്കെ ഒന്ന് പള്ളിയിൽ വരണം ഇതൊക്കെയായിരുന്നോ റമമാനിന്റെ ഉദ്ദേശം എന്തിനായിരുന്നോ റമമാൻ എന്ന ചോദ്യത്തിന് എളുപ്പം ബോധ്യപ്പെടാൻ നബിസല്ലാഹു അലഹി കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രം പറയാറുണ്ട് ഒരിക്കൽ അന്യദേശക്കാരായ രണ്ട് ആളുകൾ അള്ളാഹുവിന്റെ തിരുതു തന്റെ അരികിൽ വന്നു രണ്ടു പേരും റസൂലുള്ളാന്റെ കൈപിടിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു വർഷങ്ങളോളം തിരുദൂതന്റെ കൂടെ ജീവിച്ച ആ കൂട്ടരിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയും ആ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു പിന്നീട് ഒരു വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അതേ മനുഷ്യന്റെ കൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന രണ്ടാമത്തെ വ്യക്തി സാധാരണ നിലക്ക് മരണപ്പെടുന്നതും ഈ രണ്ടു പേരെയും കുറിച്ച് നാട്ടിലുള്ള പലർക്കുമുള്ള ധാരണ ആദ്യം ഷഹീദായി മരിച്ചവൻ സ്വർഗത്തിലാ കാരണം ഷഹീദ രണ്ടാമത്തെ വ്യക്തി അതിനുശേഷം ഒരു കൊല്ലം കൂടി ജീവിക്കാൻ അവസരം കിട്ടി സാധാരണ നിലക്ക് മരണപ്പെട്ടവന അവനും സ്വർഗത്തിലായിരിക്കും പക്ഷെ ഷഹീദിന്റെ കൂലി ഉണ്ടാവില്ല ആ ഒരു കാലഘട്ടത്തിലാണ് ൊല്ലാ ഹൃദയം ഒരു സ്വപ്നം കാണുന്നത് ആ സ്വപ്നത്തിൽ ഷഹീദായവനേക്കാൾ മുൻപ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഒരു വർഷം ജീവിച്ച അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു ആ സ്വപ്നവുമായി തിരുനൂതന്റെ അരികിൽ വന്ന് അദ്ദേഹം ചോദിച്ചു ലിബിയെ ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്താ കാരണം സത്യത്തിൽ ഷഹീദായവനല്ലേ ആദ്യം സ്വർഗത്തിൽ കയറേണ്ടത് അദ്ദേഹത്തിന്റെ മുൻപേ മറ്റവൻ സ്വർഗത്തിൽ കയറിയിട്ടുണ്ടല്ലോ അതെന്തുകൊണ്ടാ തിരുദൂതരെ എന്ന് ചോദിച്ചപ്പോ പുഞ്ചിരിയോടെ അമ്മാഹുവിന്റെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി അവന് ഒരു വർഷത്തേക്കു കൂടി നോമ്പ് നോൽക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് ശഹീദായവനേക്കാൾ ഒരു കൊല്ലം അവൻ അധികം കിട്ടിയപ്പോ ആ ഒരു വർഷം കൂടി അവന് നോമ്പ് നോൽക്കാൻ അവസരം കിട്ടി എന്ന കാരണം കൊണ്ടാണ് അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഷഹീദിനേക്കാൾ മുൻപ് പ്രവേശിക്കാനുള്ള കാരണം ചരിത്രത്തിൽ കാണാൻ സാധിക്കും അതോടൊപ്പം ഉസൈമ ഒരു ചരിത്രവും പലപ്പോഴും തിരുതൂതന്റെ അരികിലും വന്ന് അദ്ദേഹം പറയും റസൂലേ ഞാൻ പ്രാർത്ഥിക്കണം യുദ്ധക്കളത്തിൽ വെച്ച് മരിച്ചു പോകാൻ പ്രാർത്ഥിക്കണം പക്ഷെ പുഞ്ചിരിയോടെ റസൂൾ തിരിച്ചു പറയും സൈമ താങ്കൾ യുദ്ധക്കളത്തിൽ വീണ്ടും ജീവിക്കുകയും വേണം വനീമത്ത് യുദ്ധ സ്വത്ത് താങ്കൾക്ക് കിട്ടുകയും വേണം മൂന്ന് തവണയായി റസൂൾ ഉള്ളത് ചോദിച്ചു നബിയെ അതെന്തുകൊണ്ട എനിക്ക് ഷഹീദിന്റെ കൂലി വേണ്ടേ പുഞ്ചിരിയോട് റസൂൾ തിരിച്ചു പറഞ്ഞു സൈമ താങ്കൾക്ക് ഒരു വർഷത്തെ നോമ്പ് കൂടി അധികം ലഭിക്കും താങ്കൾക്ക് എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും ആ പരിശുദ്ധമാക്കപ്പെട്ട ഇരുപത്തിയെട്ട് ദിനങ്ങളാണ് ഇരുപത്തിയേഴ് ദിനങ്ങളിലേക്കാണ് ഇന്ന് ഞാനും നിങ്ങളും എത്തിച്ചേർന്നിട്ടുള്ളത് ഏതൊരു നോമ്പിന്റെയും ഏറ്റവും വലിയ ലക്ഷ്യം ഈ ലോകത്തു നിന്നും തിരിച്ചള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോൾ പാപമുക്തമായ കലയില്ലാത്ത പടച്ചറബിന്റെ സ്വർഗത്തിലേക്ക് എളുപ്പം പ്രവേശിക്കാൻ സാധിക്കുന്ന തക്കുവയുണ്ടാവുക ഹൃദയവിശുദ്ധിയുണ്ടാവുക എന്നതാണ് റമദാൻ കൊണ്ട് അള്ളാഹുത്താലെ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത് ഒന്നാലോചിച്ചു മരണപ്പെട്ടാലും നമ്മളെ മയ്യത്ത് കുളിപ്പിക്കാൻ കുടുംബക്കാരുണ്ടാകും വാപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ച മക്കൾ ഈ കൂട്ടത്തിലുണ്ട് ഭർത്താവിന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ടാകുന്ന ഭാര്യമാരുണ്ടായേക്കാം അല്ലെങ്കിൽ ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ കൂടെ നിന്നവരുണ്ടാകും ഇനി അതല്ലെങ്കിൽ സ്വന്തം മക്കളുടെ മയ്യത്ത് കുളിപ്പിച്ചവരുണ്ടാകും സുഹൃത്തുക്കളുടെ അങ്ങനെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ മറക്കുള്ളിൽ കൊണ്ടുപോയി എത്രത്തോളം വൃത്തിയായി നമ്മളെ കുളിപ്പിക്കാൻ സാധിക്കുമോ അത് ബന്ധുക്കൾ നമ്മളെ കുളിപ്പിക്കും വലതു ഭാഗത്ത് വെള്ളമൊഴിക്കും ഇടതുഭാഗത്ത് വെള്ളമൊഴിക്കും ഒന്നാകെ വെള്ളമൊഴിക്കും മുടികൾക്കിടയിൽ പോലും വിരളുകളിട്ട് ഓരോ രോമത്തിന്റെ അടിയിലേക്കും വെള്ളമെത്തിക്കും എന്തിനേറെ ഇടത്തെ കയ്യിൽ ശീലചുറ്റി വയറമർത്തി വിസർജിക്കാനുള്ള വിസർജ്യങ്ങൾ മലം പോലും അറപ്പില്ലാതെ അവർ വാരി നമ്മളെ ശരീരത്തെ വൃത്തിയാക്കി തരും മൂന്ന് വെള്ളത്തുണിയിൽ അഞ്ചു വെള്ളത്തുണിയിൽ അവസാനത്തെ കർപ്പൂരത്തിന്റെ വള്ളം ചേർത്ത് വീട്ടിന്റെ സിറ്റൗട്ടിലേക്കും പള്ളിയുടെ ഒന്നാമത്തെ സെഫിലും കൊണ്ടുവെക്കുമ്പോ പ്രത്യേകം ഒരു സ്മെല്ല് സുഗന്ധം ആ ശരീരത്തിൽ നിന്ന് നമ്മൾ അനുഭവിക്കാറുണ്ട് ആ ശരീരം കാണുമ്പോൾ നമ്മൾ കുറപ്പ വളരെ വൃത്തിയായിട്ട് അത് കുളിപ്പിച്ചിട്ടുണ്ടെന്ന് പക്ഷേ ആ മയത്ത് കാണുമ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്തെന്നറിയോ ആ ശരീരം വൃത്തിയായിട്ട് ഒരാൾക്ക് കുളിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള നെഞ്ചിൻ്റെ ഉള്ളിലുള്ള കൽബ് അത് കഴുകാൻ ലോകത്തൊരാൾക്കും സാധിച്ചിട്ടില്ല അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു എന്റെ വാപ്പയുടെയും ഉമ്മയുടെയും കൽബ് ഞാൻ ആദ്യം കഴുകും അവരെ ഞാൻ നരകത്തിലേക്ക് വിടില്ല എനിക്കിഷ്ടപ്പെട്ട പലരുടെയും കൽബ് ഞാൻ ആദ്യം കഴുകും എത്രയേറെ മയ്യത്ത് കുളിപ്പിച്ചാലും മാംസത്തിൻ്റെ ഉള്ളിൽ പൊതിയപ്പെട്ട ആ കൽബ് നമുക്ക് കളയാൻ കഴുകാൻ അന്ന് അവസരം തന്നിട്ടില്ലെങ്കിൽ ആ കൽബ് കഴുകാൻ നിക്ഷയിച്ച അതിഥിയായിരുന്നു പരിശുദ്ധ റമദാൻ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും നിങ്ങളെ കൽബ് കളയാൻ നിങ്ങളുടെ കൽബ് ക്ലിയറാക്കാൻ അതല്ലേ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും മൻ മൻ സക്കാഹ വഖദ് ഖാബ കൽബിനെ റബ്ബർമപ്പെടുത്തിയതും നന്നാക്കിയോ അവൻ രക്ഷപ്പെടും കൽിന് ആര് ചീത്തയാക്കിയോ അവൻ പരാജയപ്പെടും കൽബെന്ന റബ്ബിന്റെ മഹാ അനുഗ്രഹത്തെ ഇബാദത്തുകളെ കൊണ്ടും ദാനധർമ്മങ്ങളെ കൊണ്ടും കുർആാനിക പാരായണങ്ങളെ കൊണ്ടും പിശാചിക്കൽ ബന്ധിക്കപ്പെട്ട ചങ്ങലകളിലുള്ള സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെട്ട ഒരു മാസത്തിലെ ഇരുപത്തിയേഴ് ദിനങ്ങൾ ഇന്ന് നമ്മളോട് യാത്ര ചോദിക്കാനിരിക്കുകയാണ് അതിൽ എത്ര പേർ ആ കൽബ് കൈകിയവരുണ്ട് എത്ര പേരുടെ ഹൃദയത്തിന്റെ കറകൾ വാഗന്റെ മുൻപിൽ ഏറ്റു പറഞ്ഞ് കരയാൻ പറ്റിയവരുണ്ട് ഇരുപത്തിയേഴ് ദിവസത്തിന്റെ പകുതി ദിനത്തോടെ ഇന്ന് ഈ സെക്കൻഡ് വരെ കണ്ണു നിറഞ്ഞ് ഹൃദയം നുറുങ്ങി തന്റെ റബിനോട് കരയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട് കാരണം നമുക്ക് നമ്മളെ ഉണ്ടാകൂ ഈ ലോകം വിട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഉണ്ടാകൂ നമുക്ക് വേണ്ടി ഒന്ന് ചിന്തിക്കാൻ നമുക്ക് വേണ്ടിയൊന്ന് പഠിച്ച റബ്ബിനോട് ശുപാർശ പറയാൻ റമവാനും കുർമല്ലാത്തതൊന്നും നിങ്ങൾക്ക് പല രോഗത്തേക്ക് വരില്ലെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ യാത്ര ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരാ ഞാനും നിങ്ങളും ഏത് നിമിഷവും ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകേണ്ടവർ കഴിഞ്ഞ റമദാനിൽ ഈ സീറ്റുകളിൽ ഇരുന്ന പലരും ഇന്ന് ഈ റമബാനിൽ ഈ കൂട്ടത്തിലില്ല ഒരു പക്ഷേ ആശയത്തുണ്ടാവില്ല ആരോഗ്യം പോയിട്ടുണ്ടാവും ഒരു പക്ഷേ ജീവിതം പോയിട്ടുണ്ടാവും കണ്ണും പറമ്പിന്റെ മണ്ണിനടിയിലായിരിക്കും നാളെ ഇരുപത്തിയെട്ടാമത്തെ നോമ്പിന് നമ്മൾ ഉണ്ടാകുമെന്ന് പറയാനും പറ്റാത്ത ലോകം അടുത്ത റമദാനിൽ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാൻ പറ്റാത്തൊരു ലോകം അത്രയേറെ മരണം എന്റെയും നിങ്ങളുടെയും അടുത്തുണ്ട് ആ മരണം നമ്മളെ കൊണ്ടുപോകുമ്പോ നാഥൻ്റെ റയ്യാൻ എന്ന സ്വർഗ്ഗ കവാടം തുറന്ന് റബ്ബ് നമുക്ക് കാത്തിരിക്കണമെങ്കിൽ കൽബു ശുദ്ധമായി കുറിച്ച് ചിന്തിച്ച് ആ ഒരു മരണത്തെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങണം അതിനാ റമദാൻ അല്ലാതെ തുമ്മാനും കുടിക്കാനും കരിക്കാനും പൊരിക്കാനും എന്നത് മാത്രമാക്കി ചുരുക്കിയവർക്ക് റബാൻ അവസാനിക്കുന്നത് വലിയ ആശ്വാസമായിരിക്കും അതുകൊണ്ട് ആ റബ്ബ് വിശുദ്ധ ഖുർഹാനിലൂടെ ആവർത്തിച്ച് പഠിപ്പിച്ചതും സഹോദരങ്ങളെ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ ഒരാൾക്കും നിങ്ങൾ തുണയുണ്ടാവില്ല തോളിൽ കൈയിട്ടവൻ വാഹനത്തിന്റെ പിന്നിൽ കയറ്റിയവൻ പതുക്കെ ആളറിയാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയവൻ ആരും നിങ്ങളുടെ കൂടെയുണ്ടാവില്ല മുന്നിൽ നടന്നിട്ടും തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുക്കാത്ത ഭർത്താക്കന്മാർ കൂടെ വരണേ എന്ന് പറഞ്ഞിട്ടും കൂടെ പോരാത്ത ഭാര്യമാര് മക്കളെ പള്ളിയിൽ ഉണ്ടാവണം എന്ന് വാപ്പയും ആവശ്യപ്പെട്ടിട്ടും റോട്ടുകളിലും അലഞ്ഞവർ അവരോടൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട് ഒരു കുടുംബക്കാരനും ഒരു ഉറ്റബന്ധുവും മറ്റൊരാൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു ദിനം നിങ്ങൾക്ക് വരാനുണ്ട് നിങ്ങൾ പരസ്പരം കാണും നശിപ്പിച്ചവർ കൂട്ടിക്കൊണ്ടുപോയവർ ത്യാഗത്തോടു കൂടി നെഞ്ചോട് ചേർക്കാൻ ശ്രമിച്ചിട്ടും കൊതറി മാറിയവർ പരസ്പരം കാണും ഇന്ന് സമ്മേളിച്ച മൈതാനം പോലെ ഇന്ന് സമ്മേളിച്ച ബീച്ച് വടമ്പ പോലെ യുനഹും നിങ്ങൾ നിങ്ങൾ തമ്മിൽ കാണുന്ന ഒരു ദിനം വരാനുണ്ട് അന്ന് ചോദിക്കും ുംകരം തരാമെന്ന് ഞാൻ പകരം തരാ കവ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് ഇസ്ലാമിൽ ഫിതിയകളുണ്ട് എങ്കിൽ ആഹാരത്തിലെത്തുമ്പോ ഓരോരുത്തരും റബ്ബിനോട് പറയും ഇന്നത്തെ ഈ വേദനാജനകമായ ദിനത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ബിബനി മക്കളെ ഞാൻ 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 നിനക്ക് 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 തരും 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 പെണ്ണിനെ രക്തബന്ധുക്കളെ ഭൂമിയിലുള്ള രക്ഷാണെങ്കിൽ സുമ്മുൻജി എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ റബ്ബെ എന്ന് കണ്ണുനീരോടെ ആർ തട്ടഹിച്ച് കരയുന്ന ഒരു മഹിസരാലോകം എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട് അവിടെ എത്തും എന്റെ ശബ്ദം കേൾക്കാൻ സത്യതയുണ്ടെങ്കിൽ രണ്ടെല്ലുകൾക്കിടയിലുള്ള ഒരു വേദന ഒരു മാംസ കഷണത്തെ കൊണ്ട് എന്ന ശബ്ദമെന്ന പടച്ചറപ്പ് നമ്മൾ ചെവികളിൽ നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ആ സംസാരത്തിന്റെ ശബ്ദമല്ലാതെ ആ ശബ്ദം കാണാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഉപസരൂനവും നിങ്ങൾ അറിയും ആ ഒരു ലോകത്തെ അള്ളാഹുവിന്റെ മഹസറയിൽ അന്ന് രക്ഷപ്പെടാൻ വാവിട്ട് കരയുന്ന മനുഷ്യരോട് അള്ളാഹു തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട് നിങ്ങൾ ഹൃദയത്തിന്റെ നന്മക്ക് വേണ്ടി സമയം കണ്ടെത്തിയിട്ടില്ലാതിരി നിങ്ങൾ അള്ളാൻ മനസ്സിലോർത്തി ചെയ്തിട്ടില്ല കേവലം യാന്ത്രികമായി കുടുംബക്കാർ ചെയ്യുമ്പോ നാട്ടുകാർ ചെയ്യുമ്പോ അതങ്ങനെ ചെയ്തു പോയി എന്നല്ലാതെ നിങ്ങളെ കൽപത് കീഴടക്കിയിട്ടില്ല കൽബ് കീഴടക്കിയിട്ടുണ്ടോ തീർച്ചയായും നിങ്ങളെ കൽബ് കൽബള്ളാഹുവിനേറെ ഇഷ്ടപ്പെടും ആ കൽബിന്റെ ശുദ്ധീകരണമായിരുന്നു റമദാൻ ഇരുപത്തിയേഴ് ദിവസത്തിൻ്റെ ഇടക്ക് സ്വന്തം കൽവൊന്ന് നന്നായി ഒരുപാട് കറ ഞാൻ തടച്ചോന്റെ അടുത്ത് നിന്ന് കഴുകിക്കളഞ്ഞു ആ കൽബിൽ ഇനി ഒരിക്കലും ഇനിയൊരു കറ ഞാൻ വരുത്തില്ല എന്നൊരു നെയ്യത്ത് ആവേശ നെയ്യത്ത് മനസ്സിൽ തോന്നുന്നില്ലെങ്കിൽ വരാനിരിക്കുന്ന രണ്ട് ദിനങ്ങളെങ്കിലും റബ്ബേ എന്ന് ആത്മാർത്ഥമായി തോന്നുന്നില്ലെങ്കിൽ തീർച്ചയായും ഈ റമദാൻ നമ്മളെ വഞ്ചിച്ച് കളഞ്ഞിട്ടുണ്ട് അവരെ പറ്റി ആ റിസൂൾ ഓർമ്മപ്പെടുത്തിയതും എത്രയെത്ര നോമ്പുകാര പട്ടിണി മാത്രം ബാക്കിയായവർ എത്രയെത്ര നോമ്പുകാര വിശപ്പുമായി അള്ളാനെ കണ്ടുമുട്ടുന്നവർ ഒന്നും കിട്ടാതെ പട്ടിണിയും വിശപ്പും കൊണ്ട് മാത്രം നോമ്പിനെ അള്ളാന്റെ മുൻപിലേക്ക് കൊണ്ടുപോകുന്ന ഭാഗ്യമില്ലാത്തവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ ഈ റമലാലിന്റെ അവസാന ദിനങ്ങളിൽ ജീവിതത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണം